ആദ്യകാല സാഹിത്യ മാസികകൾ പഠിക്കാനായിട്ട് നമുക്കൊരു എളുപ്പവഴി നോക്കാം. വിദ്യാവിലാസിനിയും വിദ്യാവിനോദിനിയും ജനരഞ്ജിനിയും ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. ഓക്കെ, വിദ്യാവിലാസിനി, വിദ്യാവിനോദിനി, ജനരഞ്ജിനി ഇവർ മൂന്നുപേരും ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. വിദ്യാവിലാസിനിക്ക് 81 വയസ്സുണ്ട്, വിദ്യാവിനോദിനിക്ക് 89 വയസ്സുണ്ട്, ജനരഞ്ജിനിക്ക് 90 വയസ്സുണ്ട്. ഓക്കെ, ഇതെല്ലാം 18-ലാണ് വരുന്നതെന്ന് ഓർത്ത് വെക്കണേ. അതായത് 1890, 1881, 1889, 1890. അപ്പോൾ വിദ്യാവിലാസിനിക്ക് എത്ര വയസ്സുണ്ട്? 81, 1881. വിദ്യാവിനോദിനി 1889, ജനരഞ്ജിനി 1890. ഇനി ഇവർ മൂന്നുപേരും കൂടെ ഭാഷാഭൂഷണി എന്ന് പറഞ്ഞ ഒരു മത്സരത്തിൽ 1892-ൽ നടന്ന ഒരു മത്സരത്തിൽ പങ്കെടുക്കുന്നു. ഭാഷാഭൂഷണി എന്ന് പറയുന്ന ഒരു മത്സരത്തിൽ ഇവർ മൂന്നും പങ്കെടുക്കുന്നു. ഏത് വർഷം? 1892. അങ്ങനെ ഈ മത്സരം കഴിഞ്ഞ് 4 വർഷം കഴിഞ്ഞപ്പോൾ 1896-ൽ ഇവരിൽ ഒരാൾ കവനോദയം എന്ന് പറയുന്നൊരു പത്രം പുറത്തിറക്കി. അവരാ ഒരു ശേഷി കൊണ്ടിട്ട് അവരിൽ ഒരാൾ, 3 പേരിൽ ഒരാൾ കവനോദയം എന്ന് പറയുന്ന പത്രം പുറത്തിറങ്ങിയത് ഭാഷാഭൂഷണിയുടെ മത്സരത്തിൽ പങ്കെടുത്ത് അതിന്റെ ഒരു ഉണർവിൽ കവനോദയം എന്ന് പറയുന്ന പേരിൽ ഒരു പത്രം പുറത്തിറങ്ങി 1896-ലായിരുന്നു. എന്നിട്ട് ആ 3 പെൺകുട്ടികളിൽ ഒരാൾ ജനരഞ്ജിനി എന്ന് പറഞ്ഞ പെണ്ണെന്ത് ചെയ്യുന്നു? രസികരഞ്ജിനി. ഇപ്പോൾ സ്റ്റാറ്റസ് മാറുമ്പോഴത്തേക്ക് നമ്മൾ പേര് മാറ്റണമല്ലോ. അങ്ങനെ രസികരഞ്ജിനി എന്ന് പറയുന്ന പേരും ഇട്ടു 1903-ൽ. അപ്പോൾ അവർ 18 എന്നൊക്കെ ഉള്ളത് മാറ്റി എന്താണ് 19-3, പുതുമ കൊണ്ടുവരിക എന്നുള്ളൊരു മീനിങ് ഓർക്കുക. അപ്പോൾ പത്രം പ്രസിദ്ധീകരിച്ചു, പേരും മാറ്റി രസികരഞ്ജിനി 1903-ലാണ്. അങ്ങനെ ഇത് കണ്ടിട്ടുള്ള ബാക്കി 2 കൂട്ടുകാരികൾക്കും ഭയങ്കര സങ്കടമായി. അവർ 1903-ൽ എന്ത് ചെയ്തു? അതിലൊരു പെണ്ണ് കവന കൗമുദി എന്ന് പറയുന്നൊരു പത്രം പ്രസിദ്ധീകരിച്ചു, കവന കൗമുദി. അത് കഴിഞ്ഞിട്ട് 4 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് 1908-ൽ അടുത്ത പെണ്ണ് എന്ത് ചെയ്തു? മംഗളോദയം എന്ന് പറയുന്ന ഒരു പത്രം കൂടി പ്രസിദ്ധീകരിച്ചു. ഓക്കെ, വിദ്യാവിലാസിനി, വിദ്യാവിനോദിനി, ജനരഞ്ജിനി, ഭാഷാഭൂഷണി, കവനോദയം, രസികരഞ്ജിനി, കവന കൗമുദി, മംഗളോദയം. ഓക്കെ, അടുത്ത വനിതാ മാസികകൾ കേരളീയ സുഗുണബോധിനി 1887 പല പുസ്തകത്തിലും കൊടുത്തിരിക്കുന്നതെങ്കിലും നെറ്റ് എക്സാമിന് വരുന്നത് 1886. തിരുവനന്തപുരത്ത് നിന്ന് ആദ്യത്തെ വനിതാ മാസിക എന്നുള്ള രീതിയിലായിരിക്കും ക്വസ്റ്റ്യൻ വരുന്നത്. കേരളീയ സുഗുണബോധിനി ഒരു വനിതാ മാസികയാണ്. 86 എന്നാണ് ക്വസ്റ്റ്യനിൽ കൂടുതൽ കണ്ടിട്ടുള്ളത്. ആദ്യത്തെ വനിതാ മാസികയാണ്, തിരുവനന്തപുരത്ത് നിന്നാണ് പ്രസിദ്ധീകരിച്ചത്. രണ്ടാമത്തെ വനിതാ മാസിക ശാരദയാണ്, 1904. സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകൾ തന്നെ പുറത്തിറക്കിയ ഒരു മാഗസീനാണ് ഇതെന്നറിയപ്പെടുന്നു. അടുത്ത വനിതാ കുസുമം 1927.